എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്ര വിശേഷത്തിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് എല്ലാവർക്കും. നമുക്ക് ഇന്ന് ദേശാഭിമാനി വെച്ച് തുടങ്ങാമെന്ന് തോന്നുന്നു. ഇതാണ് ഇന്നത്തെ ദേശാഭിമാനിയുടെ ഒന്നാമത്തെ പേജ്. ഇതിലെ ഏറ്റവും ടോപ്പ് ബാർ വാർത്ത കാണുന്നുണ്ടല്ലോ, സി ഐ ടി യു പ്രവർത്തകന്റെ അരുംകൊല, എട്ട് ആർ എസ് എസുകാർ പിടിയിൽ. ശ്രദ്ധിച്ചോളണേ, സി ഐ ടി യു പ്രവർത്തകന്റെ അരുംകൊല, എട്ട് ആർ എസ് എസുകാർ പിടിയിൽ. ആ വാർത്ത ഇങ്ങനെയാണ്. പത്തനംതിട്ടയിലാണ് സംഭവം. പെരുന്നാട് മടത്തുമൂഴിയിൽ സി ഐ ടി യു പ്രവർത്തകനെ B J P R S S അക്രമി സംഘം അരുങ്കൊല ചെയ്ത കേസിൽ എട്ടു പേർ അറസ്റ്റിൽ. ഞായറാഴ്ച രാത്രിയാണ് മാമ്പറ പട്ടാളത്തറയിൽ ജിതിൻ ഷാജിയെ അക്രമി സംഘം വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയത്. കൂനങ്കര മടത്തുംകുഴി പുത്തൻ വീട്ടിൽ പി എസ് വിഷ്ണു, പെരുന്നാട് മടത്തുംകുഴി പുത്തൻപറമ്പിൽ നിഖിലേഷ് കുമാർ, പിന്നെ എന്താണ് ശരൺ മോൻ, കുന്നത്തുംപുറത്ത് സുമിത്ത്, എം ടി മിനീഷ്, കൂനങ്കര ആര്യാഭവൻ ആരോമൽ, മിഥുൻ മധു, കൂനങ്കര ആനപ്പാറ മേമുറിയിൽ അഖിൽ സുശീലൻ എന്നിവരാണ് അറസ്റ്റിലായത്. ആ എട്ട് പേരുടെ പേരുണ്ട്. മുഖ്യപ്രതി വിഷ്ണു ഉൾപ്പെടെ അഞ്ചു പേരെ നൂറനാട് നിന്നും ശരൺ, ആരോമൽ, അഖിൽ എന്നിവരെ പെരുന്നാട്ടിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. ഞായർ രാത്രി മടത്തുംകുഴി കൊച്ചുപാലം ജംഗ്ഷൻ സമീപം ബേക്കറിയിൽ സാധനം വാങ്ങാനെത്തിയ അനന്തു എന്ന യുവാവിനെ പ്രതികൾ സംഘം ചേർന്ന് മർദ്ദിച്ചു. ഇത് പറഞ്ഞു തീർക്കാനെത്തിയ D Y F I Perunad block joint secretary T N Vishnu, unit secretary Sarath Sasi, Ananthu Manoj എന്നിവരെ ബി ജെ പി സംഘം വെട്ടിപ്പരി പരിക്കേൽപ്പിച്ചു. ബി ജെ പി സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. വിവരമറിഞ്ഞെത്തിയ ജിതിനെ മുഖ്യപ്രതി വിഷ്ണു കാറിൽ നിന്ന് വടിവാൾ എടുത്ത് കുത്തുകയായിരുന്നു. വയറ്റിലേക്ക് ആഴത്തിലിറക്കിയ വടിവാൾ വയർ താഴേക്ക് കീറിയാണ് ഊരിയെടുത്തത്. C I T U timber മേഖലയിലെ തൊഴിലാളിയാണ് ജിതിൻ. ചെറിയ രീതിയിൽ തടി വ്യാപാരം ചെയ്തിരുന്ന ജിതിനുമായി ബി എം എസ് നേതാവ് വിഷ്ണുവിന് മുൻ വൈരാഗ്യമുണ്ടായിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ പെരുന്നാട്ടിൽ B J P R S S ക്രിമിനലുകൾ ബോധപൂർവം പ്രകോപനം സൃഷ്ടിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഇത്. റാന്നി ഡിവൈഎസ്പി ജയരാജന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ജിതിനെ ആക്രമിക്കുന്നതിനെ എതി ആക്രമിക്കുന്നതിനിടെ വിജേഷിന്റെ കയ്യിൽ നിന്ന് വാൾ കൊണ്ട് വിഷ്ണുവിന്റെ കയ്യിലെ വാൾ കൊണ്ട് പ്രതികളിലെ ചിലർക്കും പരിക്കേറ്റു. ജിതിന്റെ അമ്മ ഗീത, അച്ഛൻ ഷാജി, സഹോദരി നിഷ ഷാജി. സംസ്കാരം ബുധൻ പകൽ രണ്ടിന് വീട്ടുവളപ്പിൽ. അത് കഴിഞ്ഞിട്ട് ബി ജെ പി കൊലക്കത്തി താഴെ വെക്കണം, ബി ജെ പി കൊലക്കത്തി താഴെ വെക്കണം എന്ന് പറയുന്ന മറ്റൊരു വാർത്ത അഞ്ചാം പേജിലുണ്ട്. ആ അഞ്ചാം പേജിലെ വാർത്തയിലേക്ക് നമുക്ക് കടക്കാം. ഈ വാർത്ത യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് നമുക്കിപ്പോ ദേശാഭിമാനി മാത്രം വായിക്കുന്ന, ദേശാഭിമാനി മാത്രം വായിക്കുന്ന ചില അന്തം കമ്മികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ പല പ്രാവശ്യം ഇത് പറഞ്ഞതാണ്. എനിക്ക് പരിചയമുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. നല്ല നല്ല നേതാക്കന്മാർ, മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെ, അതായത് നമ്മുടെ ഈ പ്രാദേശിക തലത്തിൽ തന്നെ മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെ ഇവര് ദേശാഭിമാനി മാത്രമേ വായിക്കുകയുള്ളൂ, മറ്റു പത്രങ്ങളൊന്നും വായിക്കില്ല, കൈരളി ചാനൽ മാത്രമേ കാണുള്ളൂ എന്ന് പറഞ്ഞാൽ ഇവര് വിചാരിക്കുന്നത് ഇത് മാത്രമാണ് സത്യം, ഇതിനങ്ങേപ്പുറം പറയുന്നത് മുഴുവൻ കളവാണ്. നമ്മുടെ ഗോവിന്ദ മാഷൊക്കെ പഠിപ്പിക്കുന്നത്, ഞാൻ വീണ്ടും വീണ്ടും മാഷ് എന്ന് പറഞ്ഞു പോവുകയാണ് ഈ മനുഷ്യനെ പറ്റിയിട്ട്, ക്ഷമിക്കണം നിങ്ങൾ. അപ്പോ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ മണ്ടൻ സഖാക്കൾ മുഴുവനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് മാത്രം വായിച്ചാൽ മതി എന്നാണ്. കാരണം ഇതാണ് സത്യസന്ധമായ പത്രം. അപ്പൊ ഈ പത്രത്തില് എട്ട് ആർ എസ് എസുകാർ പിടിയിൽ എന്നുള്ള വാർത്തയാണ്. ഇതേ വാർത്ത നമ്മൾ കേരള കൗമുദി ഒന്ന് നോക്കാം കേട്ടോ. ഇതാണ് ഇന്നത്തെ കേരള കൗമുദി. കേരള കൗമുദിയിൽ അങ്ങനെ ഒന്നാം പുറത്ത് കോലാഹലൊന്നും കൂട്ടിയിട്ടില്ല. കേരള കൗമുദിയുടെ ഏത് പേജിലാണ്? യെസ്, നാലാം പുറത്ത്. കേരള കൗമുദിയുടെ നാലാം പേജില് ഇതേ വാർത്തയുണ്ട്. അപ്പൊ കേരള കൗമുദിയുടെ നാലാം പേജിലെ ഇതേ വാർത്ത പറയുന്നത് താഴെയാണ്. സി ഐ ടി യു പ്രവർത്തകന്റെ സി ഐ ടി യു പ്രവർത്തകന്റെ കൊലപാതകം, എട്ടു പേർ അറസ്റ്റിൽ. ഇതിൽ R S S B J P എന്നൊന്നും പറയുന്നില്ല കേട്ടോ. നമുക്ക് വാർത്തയൊന്ന് നോക്കാം. റാന്നി പെരുന്നാട് മടത്തുമൊഴിയിൽ ഞായറാഴ്ച രാത്രി സി ഐ ടി യു പ്രവർത്തകൻ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ എട്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എട്ട് പേരെ എന്നേ പറയുന്നുള്ളൂ. പെരുന്നാട് എന്നൊക്കെ പറഞ്ഞിട്ട് എട്ട് പേരുടെ പേരിങ്ങനെ കൊടുക്കുന്നേ. എന്നിവരാണ് അറസ്റ്റിലായത്. ഇനി സംഭവത്തെ പറ്റി പോലീസ് പറയുന്നത് ഇങ്ങനെ. സംഭവത്തെ പറ്റി പോലീസ് എന്താണ് പറയുന്നത് നോക്കാം. പോലീസ് പറയുന്നത്, വാഹന ഇടപാട് നടത്തുന്നവരാണ് പ്രതികളിൽ ചിലർ. വാഹനം വാങ്ങിയ തുകയുമായി ബന്ധപ്പെട്ട് പ്രതികളും ഇതിന്റെ സുഹൃത്തുക്കളുമായി തർക്കങ്ങളുണ്ടായിരുന്നു. മടത്തുമൊഴിയിൽ വെച്ച് സംഭവ ദിവസം ഇവർ തമ്മിൽ അടിപിടിയുണ്ടായി. ഒമ്പതരയോടെ നിഖിലേഷ്, ശരൺ, സുമിത് എന്നിവരും ഇവർ വിളിച്ചു വരുത്തിയ മനീഷ്, ആരോമൽ, മിഥുൻ, അഖിൽ, വിഷ്ണു എന്നിവരും ചേർന്ന് ജിതിന്റെ സുഹൃത്ത് അനന്തുവിനെ മർദ്ദിച്ചു. ഇത് കണ്ട് ഇയാളുടെ സുഹൃത്ത് വിഷ്ണു ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു. തുടർന്ന് കാറിലെത്തിയ വിഷ്ണുവും അനന്തുവും തമ്മിൽ തർക്കമുണ്ടായി. ഇതറിഞ്ഞ സ്ഥലത്തെത്തിയ ജിതിനെയും പ്രതികൾ മർദ്ദിച്ചു. ഇതിനിടെ വിഷ്ണു കാറിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് ജിതിന്റെ വയറിൽ വലതുഭാഗത്തും തുടയിലും കുത്തിയ ശേഷം പ്രതികൾ കാറിൽ കയറി രക്ഷപ്പെട്ടു. ജിതിനെ പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും അനന്തു എത്തിച്ചു. അനന്തുവിനും മനോജിനും പരിക്കുണ്ട്. ഇതില് ഈ വാർത്തയിൽ ആർ എസ് എസ് എന്നോ ബി ജെ പി എന്നോ പറയുന്നില്ല. ഇവര് വാഹന ഇടപാട് സംബന്ധിച്ച് നടത്തിയ ഒരു തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ചുണ്ടായിരുന്ന വാക്കേറ്റവും വഴക്കും ഒക്കെയാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് കേരള കൗമുദി അല്ല പറയുന്നത്. ഇത് പറയുന്നത് പോലീസാണ്, പിണറായി വിജയന്റെ പോലീസാണ് കേട്ടോ. പിണറായി വിജയന്റെ പോലീസ് തന്നെ പറയാണ്, ഇതിലെന്തെങ്കിലും ഒരു സൂചന B J P R S S ഉണ്ടെങ്കിൽ പോലീസ് പറയല്ലോ ഇത് ബി ജെ പിക്കാരാണ് അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രാദേശിക എന്നതൊന്നും പറയുന്നില്ല. പോലീസ് ഇതിനെപ്പറ്റി പറയുന്നേ ഇല്ല. അതായത് B J P R S S ഇടപാട് പറയുന്നില്ല. ഇനി ഇനി മറ്റൊരു പത്രം നമുക്ക് എടുക്കാം കേട്ടോ. മാധ്യമമായിക്കോട്ടെ. മാധ്യമം പത്രത്തിന്റെ മാധ്യമം പത്രത്തിന്റെ രണ്ടാം പേജിലാണേ. മാധ്യമം പത്രത്തിന്റെ രണ്ടാം പേജിൽ പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതാ രണ്ടാം പേജിൽ ഇങ്ങനെ രണ്ട് കോളത്തിൽ രണ്ട് കോളത്തിലാണ് വാർത്ത. ഈ രണ്ട് കോളത്തിൽ പറയുന്ന വാർത്ത ഇങ്ങനെയാണ്: സി ഐ ടി യു പ്രവർത്തകനെ വധിച്ച കേസിൽ എട്ടു പേർ അറസ്റ്റിൽ. ആസൂത്രിത കൊലയെന്ന് C P M. C P M പറയുന്നു ആസൂത്രിത കൊല. അതായത് ഇപ്പൊ ദേശാഭിമാനി കണ്ടല്ലോ. ആ വാർത്ത ഇങ്ങനെയാണ്: റാന്നി പെരുന്നാട്ടിൽ സി ഐ ടി യു പ്രവർത്തകൻ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ എട്ട് പേർ അറസ്റ്റിൽ. പെരുന്നാട് മാമ്പ്ര ജിതിൻ ഷാജിയെ ഷാജി സോറി ജിതിൻ ഷാജിയാണ് കൊല്ലപ്പെട്ടത്. പെരുന്നാട് മുത്തുമൊഴിയിൽ ഞായറാഴ്ച രാത്രി ഒമ്പതരയോടെയാണ് സംഭവം. ജിതിനെ ബി ജെ പി സംഘം ആസൂത്രിതമായി കൊലപ്പെടുത്തിയതാണെന്ന് സി പി എം ആരോപിച്ചു. അങ്ങനെ ഒരു വാചകം ഇതിലുണ്ട്. സി പി എം ആരോപിക്കുന്നു. ഇതാരാണ്? ഇത് ബി ജെ പിക്കാരാണെന്ന് സി പി എം ആരോപിക്കുന്നു എന്ന് മാധ്യമം പറയുന്നു. എന്നാൽ അത് കഴിഞ്ഞിട്ട് മാധ്യമം പറയാണ്, മാധ്യമ ലേഖകൻ പറയാണ്, എന്നാൽ പ്രതികൾ പലരും സി ഐ ടി യുക്കാർ തന്നെയാണ് എന്ന ആരോപണവുമായി ബി ജെ പിയും രംഗത്തെത്തി. ബി ജെ പി പറയുന്നു ഇത് ബി ജെ പിയുടെ ആൾക്കാരൊന്നുമില്ല, അത് ആര് തന്നെയാണ്? ഇത് സി ഐ ടി യുക്കാർ തന്നെയാണ്. എന്നാൽ പ്രതികൾ പലരും സി ഐ ടിക്കാർ തന്നെയാണെന്ന ആരോപണവുമായി ബി ജെ പിയും രംഗത്തെത്തി. സംഭവം രാഷ്ട്രീയ കൊലപാതകമല്ല എന്നും പൂർവ്വ വൈരാഗ്യമാണെന്നുമുള്ള നിലപാടിലാണ് പോലീസ്. പോലീസ് പറയുന്നത് ഇതിൽ രാഷ്ട്രീയമായ തർക്കങ്ങളൊന്നുമല്ല, രാഷ്ട്രീയമായ വൈരാഗ്യമല്ല, ഇത് വ്യക്തികൾ തമ്മിലുള്ള ഒരു തർക്കമാണ് എന്ന് പോലീസും പറയുന്നു. അതായത് പിണറായി വിജയന്റെ പോലീസും പറയുന്നു. പോലീസ് പ്രതികളെ മണിക്കൂറുകൾക്കകം പിടികൂടുകയായിരുന്നു. അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ വാർത്ത കേട്ടോ. ഇനി നമുക്കൊരു പത്രം കൂടി നോക്കിയാലോ? യെസ്, മാതൃഭൂമിയുണ്ട്. ഇതാണ് ഇന്നത്തെ മാതൃഭൂമി പത്രം. ഇന്നത്തെ ഇന്നത്തെ പത്രങ്ങളിൽ വെച്ച് ഏറ്റവും ഏറ്റവും നല്ല പത്രം എന്ന് ഞാൻ പറയുക മാതൃഭൂമിയാണ് കേട്ടോ. കാരണം അത് അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. കാരണം എങ്ങനെയാണ് ഒരു പത്രത്തിൽ സമഗ്രമായ വാർത്തകൾ കൊടുക്കുക, നിഷ്പക്ഷമായ വാർത്തകൾ കൊടുക്കുക എന്ന് വളരെ നല്ല രീതിയിൽ, വളരെ പ്രൊഫഷണലായി. ഞാൻ സാധാരണ മലയാള മനോരമയാണ് നല്ല പത്രം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇന്ന് ഇന്നിറങ്ങിയ പത്രങ്ങളിൽ വെച്ച് മാതൃഭൂമിയാണ് ഏറ്റവും മികച്ച രീതിയിൽ വാർത്തകൾ അവതരിപ്പിച്ച്. അതിനെക്കുറിച്ച് പിന്നീട് പറയാം. അപ്പൊ നമുക്ക് ഈ കൊലപാതകമാണല്ലോ നമ്മുടെ പ്രശ്നം. മാതൃഭൂമിയിലെ പന്ത്രണ്ടാം പേജ്, ലാസ്റ്റ് പേജ്, പന്ത്രണ്ടാം പേജിൽ ഇതേപോലെ തന്നെ ഒരു രണ്ട് കോളത്തിലാണ് കൊടുത്തത്. സി ഐ ടി യു പ്രവർത്തകനെ കൊന്ന കേസിൽ എട്ടു പേർ അറസ്റ്റിൽ. മാതൃഭൂമി എന്താ പറയുന്നത് നോക്കിയാ, പെരുന്നാട്ടിലെ സി ഐ ടി യു പ്രവർത്തകൻ ജിതിൻ ഷാജിയെ കൊലപ്പെടുത്തിയ കേസിൽ എട്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നിട്ട് എട്ടുപേരുടെ പേര് പറയുന്നുണ്ട് കേട്ടോ. എന്നിവരാണ് അറസ്റ്റിലായത്. ഞായറാഴ്ച രാത്രിയാണ് പെരുന്നാട് മാമ്പ്ര പട്ടാളത്തറയിൽ ജിതിൻ ഷാജി കുത്തേറ്റു മരിച്ചത്. ബൈക്കിന്റെ വെട്ടമടിച്ചതുമായി ബന്ധപ്പെട്ട്, അങ്ങനെയാണ് സംഭവം പറയുന്നത്. മാതൃഭൂമി പറയാണ്, ബൈക്കിന്റെ വെട്ടമടിച്ചതുമായി ബന്ധപ്പെട്ട് മുമ്പുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയായാണ് കൊലപാതകം നടന്നത്. ലോഡിംഗ് തൊഴിലാളിയായ ജിതിൻ ജിതിൻ അവിവാഹിതനാണ്. പിന്നെ പോലീസ് പറയുന്നത് ഇങ്ങനെ, മാതൃഭൂമി പറയുന്നു, പോലീസ് ഇങ്ങനെയാണ് പറയുന്നത്. മാതൃഭൂമിക്കാരുടെ പോലീസ് അല്ല കേട്ടോ, ഞങ്ങളുടെ ആരുടെയും പോലീസ് അല്ല, ഇത് പിണറായി വിജയന്റെ പോലീസ് ഇങ്ങനെ പറയുന്നു. ഞായറാഴ്ച രാത്രി പത്തു മണിയോടെ ജിതിന്റെ ബന്ധുവായ അനന്തുവും പ്രതികളും തമ്മിൽ അടിയുണ്ടായി. അനന്തുവും ഒപ്പമുണ്ടായിരുന്ന മനോജിനും ശരത്തിനും പരിക്കേറ്റു. ഇതിന്റെ തുടർച്ചയായി കൊച്ചുപാലത്തിനരികെ സൂപ്പർ മാർക്കറ്റിന് സമീപത്ത് വെച്ച് വീണ്ടും സംഘർഷമുണ്ടായി. കാറിൽ അവിടെ എത്തിയ പ്രതി വിഷ്ണുവും അനന്തുവുമായി തർക്കം നടക്കുന്നതിനിടെയാണ് ജിതിൻ വന്നത്. മർദ്ദനത്തിനൊടുവിൽ വിഷ്ണു കാറിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് ജിതിനെ കുത്തുകയായിരുന്നു. വിഷ്ണുവിനും പരിക്കേറ്റു. ഇങ്ങനെയാണ് പോലീസ് പറയുന്നത്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാതൃഭൂമി പറയുന്നത്. മക്കൾ സി പി എമ്മുകാരെന്ന് രക്ഷിതാക്കൾ.
ഇതാ സബ് ഹെഡിങ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. മാതൃഭൂമി പത്രമാണ് കൊടുത്തത്. സഖാക്കളുടെ പ്രിയപ്പെട്ട പത്രമായിരുന്നു മാതൃഭൂമി കുറച്ചു കാലം മുമ്പ് വരെ. ഇപ്പൊ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ആ മക്കൾ സി പി എമ്മുകാരെന്ന് രക്ഷിതാക്കൾ. പ്രതിയായ നിഖിലേഷ്, അതായത് ഈ സംഭവത്തിൽ, അതായത് നേരത്തെ നമ്മുടെ ദേശാഭിമാനി പറഞ്ഞല്ലോ, ഈ എട്ട് പേരും R S S B J P. അതിൽ ഇവരുടെ രക്ഷിതാക്കൾ പറയാണ്, പ്രതിയായ Nikhilesh C I T U പ്രവർത്തകനാണ് എന്നും സുമിത്, മിഥുൻ എന്നിവർ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്നും അവരുടെ രക്ഷിതാക്കൾ വ്യക്തമാക്കി. ഈ പറയുന്ന മൂന്ന് പേരുടെ രക്ഷിതാക്കൾ പറയുന്നു ഞങ്ങളുടെ മക്കൾ ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മുകാരും ഒക്കെയാണ്. പക്ഷേ ദേശാഭിമാനി വിട്ടുകൊടുക്കില്ല. ദേശാഭിമാനി പറയുന്ന അയ്യയ്യേ, ഇവര് സി പി എമ്മുകാരല്ല. കാരണം കൊലപാതകത്തിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളല്ല, ഞങ്ങൾ ആൾക്കാർ കൊല്ലും, കൊന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളല്ല, പിന്നെ ഞങ്ങളല്ല. പക്ഷെ ഞങ്ങൾ സംരക്ഷിക്കും കേട്ടോ, ഞങ്ങൾ സംരക്ഷിക്കും. ഇവരുടെ നൂലുകെട്ടിന് പോകും, ഇവരുടെ കല്യാണം നടത്തി കൊടുക്കും, ഇവരുടെ വീടിന്റെ പാല് കാച്ചലിന് പോകും, ഇതൊക്കെ ചെയ്യും. പക്ഷെ ഞങ്ങളല്ല, ഞങ്ങളല്ല. കൊന്നാൽ അത് ആരാണ്? അത് ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ് എന്നാണ് നമ്മുടെ ദേശാഭിമാനിക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഇതിങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് അതൊരു ഒരു തമാശയായി മാറിയിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. അപ്പൊ സ്വന്തം രക്ഷിതാക്കൾ പറയാണ് മക്കൾ ആരാണ്? മക്കൾ സി പി എമ്മുകാരും ഡിവൈഎഫ്ഐക്കാരും ഒക്കെയാണ്. ഇതിനിടെ ഇതിനിടെ പ്രതികളിൽ മൂന്ന് പേർ D Y F I, C I T U പ്രവർത്തകരാണെന്ന ആണെന്ന തെളിവുകൾ സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇതിന്റെ തെളിവുകളുമായി വന്നു. ഇതൊക്കെ ഡിവൈഎഫ്ഐക്കാരാണ്, ഇതൊക്കെ സഖാക്കൾ തന്നെയാണ്. കൊലപാതകത്തിന് രാഷ്ട്രീയവുമായി ബന്ധമുണ്ടോ എന്ന് അറിയില്ലെന്ന് ജിതിന്റെ അച്ഛൻ ഷാജി പറഞ്ഞു. മറ്റൊന്ന്, ജിതിന്റെ അച്ഛൻ ഷാജി പറയുകയാണ് കേട്ടോ, മരിച്ചുപോയ ജിതിന്റെ അച്ഛൻ ഷാജി പറയാണ് ഇതിൽ രാഷ്ട്രീയ വൈരാഗ്യമുണ്ടോ എന്ന് പോലും അറിയില്ല. ഇതില് പ്രതികള് സി പി എം, പ്രതികള് ബി ജെ പിക്കാരോ ആർ എസ് എസ്കാരാണോ എന്നൊന്നും തനിക്കറിയില്ല. രാഷ്ട്രീയവുമായി ബന്ധമുണ്ടോ എന്ന് തനിക്കറിയില്ല. ഇനി അന്വേഷിക്കുന്നെന്ന് പോലീസ്. അതേസമയം ഇരു വിഭാഗം തമ്മിലുണ്ടായ സംഘർഷം എന്ന് മാത്രമാണ് പോലീസ് പറയുന്നത്. ഇനി പോലീസ് വേർഷൻ അതാണ്, രണ്ട് വിഭാഗം തമ്മിലുണ്ടായ സംഘർഷം എന്നാണ് പോലീസ് പറയുന്നത്. രാഷ്ട്രീയ സംഘർഷം ഉണ്ടോ എന്ന് അന്വേഷിച്ചു വരുന്നതേയുള്ളൂ എന്നും D Y S P P R Jayaraj പറഞ്ഞു. ഇനി ഒരു പത്രം കൂടി നോക്കാനുണ്ട്, അത് നമ്മുടെ മനോരമയാണ്. ഞാൻ പക്ഷെ മനോരമയിൽ നോക്കിയിട്ടേ, മനോരമയിലെ ഒരു ഒറ്റ നോട്ടത്തിലൊന്നും ഈ വാർത്ത മനോരമയിലെ പേജുകളിലൊന്നും, ഉള്ളിലെ പേജുകളിലൊന്നും നോക്കി മനോരമയിലെ പേജുകളിലൊന്നും കണ്ടില്ല. എന്താണെന്ന് അറിയില്ല. കാരണം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പ്രാദേശികമായ ഒരു സംഘർഷം, പ്രാദേശികമായ സംഘർഷത്തിൽ അവിടുത്തെ ഒരാൾ കൊല്ലപ്പെടുന്നു. അതല്ലാതെ ഒരു രാഷ്ട്രീയ ഒരു മാനമുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ മലയാള മനോരമ കൊടുക്കേണ്ടതാണ്. മലയാള മനോരമ അങ്ങനെ വാർത്ത മിസ് ചെയ്യാറൊന്നുമില്ല, കൊടുത്തിട്ടില്ല. അപ്പൊ ഇതാണ് ദേശാഭിമാനിയുടെ ഒരു ദേശാഭിമാനിയുടെ ഒരു ഒരു ഇതിനാണ് നമ്മൾ പറയുന്നത് സി ഐ. ഒന്നുകൂടി നമുക്ക് ദേശാഭിമാനിയ പത്രം നോക്കിയാട്ടെ. സി ഐ ടി യു പ്രവർത്തകന്റെ അരുങ്കൊല, എട്ട് ആർ എസ് എസുകാർ പിടിയിൽ. എന്നിട്ടാണ് ഈ അരുങ്കൊലയെ കുറിച്ച് എട്ട്, അതായത് സ്വന്തം ആൾക്കാരെ, അതായത് അച്ഛനും അമ്മയും പറയുന്നു ഈ മക്കള് ഡിവൈഎഫ്ഐക്കാരാണ്, സി പി എമ്മുകാരാണെന്ന്. കൊല്ലപ്പെട്ട എന്താ പറയാ, ആ ജിതിന്റെ അച്ഛൻ പറയുന്നു ഇതിന് രാഷ്ട്രീയം ഉണ്ടെന്ന് എനിക്കറിയില്ല. പിണറായി വിജയന്റെ പോലീസുകാർ പറയുന്നു ഇതിന് രാഷ്ട്രീയമില്ല, ഒന്നുമില്ല, അത് വ്യക്തികൾ തമ്മിലുള്ള വഴക്കാണെന്ന് പറയുന്നു. പക്ഷേ നമ്മുടെ പാർട്ടി പത്രം പറയുന്നു ഇത് എട്ട്, ഇതിങ്ങനെ വലിപ്പം നോക്കൂ നിങ്ങൾ, എട്ട് ആർ എസ് എസുകാർ പിടിയിൽ, എന്നിട്ട് എട്ട് പേരുടെ പടം ഇങ്ങനെ നിരത്തി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോ ഈ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിക്കഴിഞ്ഞപ്പോ പുതിയ വാർത്ത എന്ന് പറയുന്നത് ഇവരിൽ ആരൊക്കെയൊക്കെ പണ്ട് പണ്ടേക്ക് പണ്ട് ബി ജെ പിക്കാരായിരുന്നു അത്രേ. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ, ഈ അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വേറെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മാറാറുണ്ട്. അതായത് ഇവരൊക്കെ പണ്ട് ബി ജെ പിക്കാരായ കുറച്ച് ആൾക്കാർ ഇതിലുണ്ട്. അവര് ഇപ്പൊ സി ഐ ടിക്കാരാണ്, ഇപ്പൊ സി ഐ ടിക്കാരാണ് അവര്, അല്ലെങ്കിൽ ഇപ്പൊ സഖാക്കളാണ്. അപ്പൊ ഇപ്പോഴുള്ള ഈ സഖാക്കൾ കൊന്നു കഴിഞ്ഞാൽ പിന്നെ സഖാക്കളല്ല, പിന്നെ അതാരാണ്? പിന്നെ അത് പഴയ ബി ജെ പിക്കാരാണ്. അതും കൂടി പറയുന്നില്ല, മുൻ ബി ജെ പിക്കാരെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു വാസ്തവത ഉണ്ടായിരുന്നു. പക്ഷെ ഈ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് എന്റെ ദൈവമേ, ആ ഈ ഒരു അവസ്ഥയിൽ ദേശാഭിമാനിക്ക് ഇങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ദേശാഭിമാനിയുടെ. അപ്പൊ ഇന്നത്തെ ഈ ഈ ഒരു ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ഇത് മാത്രമേ പറയുന്നുള്ളൂ. ദേശാഭിമാനിയുടെ കള്ളങ്ങളിൽ ഒരു കള്ളം, ഒരു കള്ളക്കഥയാണ്. ഇതെന്താ ദേശാഭിമാനി പറയാൻ കാരണം എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. കാരണം ഇന്ന് പതിനെട്ടാം തീയതിയാണ്, ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് ഇന്ന്. ഇതേപോലെ ഒരു പതിനെട്ടാം തീയതി ആയിരുന്നു കഴിഞ്ഞ വർഷം സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ പൂക്കോട് വെറ്റിനറി കോളേജിൽ വെച്ച് എസ് എഫ് ഐക്കാർ, അങ്ങനെ തന്നെ പറയട്ടെ, എസ് എഫ് ഐക്കാർ, ഞാനല്ല പറയുന്നത്, പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്, പതിനെട്ട് എസ് എഫ് ഐക്കാർ അതിക്രൂരമായി റാഗ് ചെയ്ത് ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. സി ബി ഐ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് വഴിയെ ബോധ്യപ്പെടും. കൊന്നു കെട്ടിത്തൂക്കിയതാണോ എന്ന് നമുക്ക് വഴിയെ അറിയാനാകും. അതിന്റെ ഒരു വർഷം പിന്നിടുമ്പോഴാണ് എന്ന് പറഞ്ഞാൽ സഖാക്കൾ കാട്ടിക്കൂട്ടിയ എന്താ പറയാ ഈ അതിക്രൂരമായ നരഹത്യകൾ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ഇന്നലെ ഇന്നലെ എന്ന് പറഞ്ഞ ദിവസത്തിന് പതിനേഴാം തീയതിക്ക് മറ്റൊരു പ്രാധാന്യമുണ്ടായിരുന്നു. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ശരത്ലാലിനെയും കൃപേഷിനെയും രണ്ട് കോൺഗ്രസിന്റെ സാമൂഹ്യ രംഗത്ത് ഒരുപാട് ഒരുപാട് കായിക രംഗത്തും സാമൂഹ്യ രംഗത്തൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ചുറുചുറുക്കുള്ള രണ്ട് യുവ നേതാക്കളെ, കോൺഗ്രസിന്റെ രണ്ട് യുവാക്കളെ അതിക്രൂരമായി സഖാക്കൾ വെട്ടിക്കൊലപ്പെടുത്തിയതിന്റെ വാർഷികമായിരുന്നു ഇന്നലെ. അപ്പോഴായിരുന്നു നമ്മുടെ ശശി തരൂർ എന്താ പറയാ ഈ ഇത് ഇതൊരു നരഹത്യ എന്ന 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 രീതിയിലുള്ള പോസ്റ്റൊക്കെ പിൻവലിച്ചിട്ട് വെള്ളം പൂശിക്കൊണ്ടുള്ള അത് അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം ആ കാര്യം. കാരണം ഇവരുടെ ഇപ്പൊ സഖാക്കളെ രക്ഷിക്കാൻ വേണ്ടി എത്തിയത് ശശി തരൂരാണ്. ഞാൻ കേട്ടത് എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഡിവൈഎഫ്ഐക്കാരൊക്കെ ചെഗുവരയുടെ ബനിയനൊക്കെ മാറ്റിയിട്ട് ശശി തരൂരിന്റെ ബനിയനിട്ട് നടക്കാൻ പോവുകയാണെന്നാണ്. കാരണം ശശി തരൂരാണ് ഇവരുടെ രക്ഷകൻ. പണ്ട് ചെഗുവേരയായിരുന്നു, ഇനി ശശി തരൂരാണ്. ശശി തരൂർ നമ്മളെ വെള്ളപൂശും. അതായത് കൃപേഷിനെയും ശരത്ലാലിനെയും കൊന്നവർ സി പി എമ്മുകാരാണെന്ന് പോലും ശശി തരൂർ പറയുന്നില്ല. എന്നിട്ട് ശശി തരൂർ പറയുന്നത് എന്റെ എന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ അങ്ങനെ പറയാതിന് കാരണം എല്ലാവർക്കും അറിയാലോ, പിന്നെ ഞാൻ പറയണമെന്നില്ലല്ലോ.
എന്ന് പറഞ്ഞാൽ ഏറ്റവും മൃഗീയമായ ഏറ്റവും മൃഗീയമായ കൊലപാതകമെന്ന് ആദ്യം വിശേഷിപ്പിച്ചിട്ട് അതിനുശേഷം ശശി തരൂർ പറയാണ് ആ മൃഗീയതയ്ക്കൊന്ന് ഒഴിവാക്കിയിട്ട് വളരെ സോഫ്റ്റ് ആയിട്ട് സഖാക്കന്മാർ ചെയ്താൽ സോഫ്റ്റ് ആണ്. അപ്പൊ ശശി തരൂർ ഇനി പറയാൻ പോകുന്നത് ഒരുപക്ഷെ മിക്കവാറും നാളെ നിങ്ങൾക്ക് കേൾക്കാം. അതായത് വ്യവസായ രംഗത്ത് അലമ്പായി കിടക്കുന്ന കേരളത്തിലെ വ്യവസായ രംഗം നമ്പർ വൺ ആണെന്ന് പറയുന്നത് ശശി തരൂർ നാളെ പറയും കേരളം ഇതാ നമ്പർ വൺ. ഏതിലറിയോ? റാഗിങ്ങിൽ അല്ലെങ്കിൽ കൊലപാതകത്തിൽ, സഖാക്കളുടെ കൊലപാതകത്തിൽ കേരളം നമ്പർ വൺ ആണ്. അതുകൊണ്ട് സഖാക്കളെ സഖാക്കളെ ഞാനുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറയുന്ന ശശി തരൂർ നമുക്ക് നാളെ കണ്ടേക്കാം. ഇയാൾക്ക് വട്ട് പിടിച്ചതാ തോന്നുന്നത്, വട്ട് മുഴുവട്ടാണ് ശശി തരൂരിന് എന്നാണ് തോന്നുന്നത് തോന്നുന്നത് എന്നാണ് ഞാൻ പറയുന്നത് വിത്തിൻ കോട്ട്. ശശി തരൂരിന് അങ്ങനെ വട്ട് പിടിക്കുന്നില്ല. ശശി തരൂരിന് വ്യക്തമായ പ്ലാൻ ഉണ്ട്. ശശി തരൂരിന് വ്യക്തമായ പ്ലാൻ ഉണ്ട്, എങ്ങോട്ടേക്കാണ് പോകേണ്ടത്, എങ്ങനെ പോകണം. കേരളത്തിൽ കോൺഗ്രസിനെ മുച്ചൂടും നശിപ്പിക്കുക എന്നുള്ളതാണ് ശശി തരൂരിന്റെ പ്ലാൻ. ഞാൻ വീണ്ടും ഇതിന്റെ എന്താ പറയാ, ഞാൻ പറഞ്ഞത് വഴിമാറി പോവുകയല്ല ചെയ്യുന്നത്, അത് പിന്നെ പറയാം. ഏതായാലും ശശി തരൂരിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ പറയുന്ന കൊലപാതകികൾക്കുണ്ട്. അപ്പം ഈ ദേശാഭിമാനി ഇങ്ങനെ പറയാനുള്ള കാരണം, ഇന്നലെ നടന്ന ഇന്നലത്തെ ഈ കൃപേഷും ശരത്ലാലിന്റെയും അതിക്രൂരമായ കൊലപാതകം, മറ്റേ നമ്മുടെ പൂക്കോട്ടൂരിലെ സിദ്ധാർത്ഥന്റെ സിദ്ധാർത്ഥന്റെ അരും കൊല എന്ന് ഞാൻ പറയുന്നില്ല, അത് തെളിഞ്ഞിട്ടില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഈ സഖാക്കന്മാർ പ്രതിക്കൂട്ടിലാക്കിയ സംഭവങ്ങളൊക്കെ വന്നിങ്ങനെ നിറയുമ്പോഴേ ഇന്ന് കാലത്ത്, ഇപ്പൊ നാളത്തെ പത്രത്തിലേ ഉണ്ടാവുള്ളൂ, ഇന്ന് കാലത്ത് കാര്യവട്ടം കാര്യവട്ടം കോളേജിലെ, തിരുവനന്തപുരത്തെ കാര്യവട്ടം ക്യാമ്പസിലെ ഒരു വിദ്യാർത്ഥി ഇതാ സഖാക്കൾ നടത്തിയ അതിക്രൂരത അതിക്രൂരമായ മറ്റൊരു റാഗിംഗ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തുപ്പി തുപ്പിയ വെള്ളം കുടിക്കാൻ കൊടുത്തു എന്നും ചെകിട്ടത്ത് ആഞ്ഞടിച്ചു എന്നും തുടങ്ങിയ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ബെൽറ്റ് കൊണ്ട് ആഞ്ഞടിച്ചു എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ വിദ്യാർത്ഥി പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എസ് എഫ് ഐക്കാരുടെ ക്രൂരതയുടെ പുതിയ കഥ പുറത്തു വരികയാണ്. ആർഷോ സഖാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഏ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല, കാരണം കോട്ടയത്ത് നടന്നല്ലോ, കോട്ടയത്ത് കോട്ടയത്ത് നടന്ന അതിക്രൂരമായ റാഗിംഗ് വരുമ്പോ അതിൽ എസ് എഫ് ഐ ഇല്ല എന്നാ പറയുന്നത്, അതിൽ എസ് എഫ് ഐ ഇല്ല. പക്ഷെ അത് ഇടതുപക്ഷ സംഘടനയായിരുന്നു, എസ് എഫ് ഐ എന്നുള്ള പേരില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന തന്നെയാണ് അവിടെ ഈ ക്രൂരത നടത്തിയത്. എന്ന് പറഞ്ഞാൽ കൊടും ക്രൂരതകൾ കേരളത്തെ ചോരയിൽ മുക്കി ടി പി ചന്ദ്രശേഖരന്റെ വധം മുതൽ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും തുടങ്ങി നിരപരാധികളായ ചെറുപ്പക്കാരെ അരിഞ്ഞു തള്ളുന്ന സി പി എമ്മിന്റെ കൊടും ക്രൂരത ഓരോ ദിവസവും വെളിവാകുമ്പോൾ ആ ചളിപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും ദേശാഭിമാനി പറയുന്നു, ഇതാ ഞങ്ങൾ കൊന്നാലും ആ കൊലപാതകം മുഴുവനും മറ്റു പാർട്ടികളുടെ മേലെ, ഏതായാലും സി പി എമ്മിന്റെയും ആർ എസ് അല്ല സോറി ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും മേലെ ചാർത്തിയാൽ ഇവരുടെ വിചാരം, ഈ അന്തംഗമ്മികളുടെ വിചാരം, ഈ പറയുന്ന ഒരു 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 വേസ്റ്റ് പേപ്പറിന്റെ വില പോലും ഇല്ലാത്ത, എന്നോട് പറഞ്ഞത് ദേശാഭിമാനിയെ കുറിച്ച് ഇങ്ങനെ അവലോകനം നടത്തരുത്, കാരണം ഇതൊരു പത്രമല്ല എന്ന് എന്റെ ഒരു ഒരു ഞാൻ ഗുരുതുല്യം ബഹുമാനിക്കുന്ന എന്റെ ഒരു പഴയ സഹപ്രവർത്തകൻ പറഞ്ഞിരുന്നു. ഞാനത് ഓർമ്മിച്ചു പോവുകയാണ്. പക്ഷേ ക്ഷമിക്കണമെന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. ഇത്തരം വൃത്തികേട് കാണിക്കുന്ന പത്രങ്ങളെ തുറന്നു കാണിക്കാതെ നമുക്കിങ്ങനെ പത്ര അവലോകനം നടത്താൻ പറ്റില്ലല്ലോ. അപ്പൊ ഏതായാലും ദേശാഭിമാനിയുടെ ഒരു കള്ളക്കഥ, രണ്ടാം കള്ളക്കഥ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാം. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.